സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
മതേതരത്വം ജീവിത വീക്ഷണമാക്കിയ നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. മതേതരത്വത്തെ സംരക്ഷിക്കാൻ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. U D F convener M M Hasan അധ്യക്ഷത വഹിച്ചു. വർഗീയതയുമായി ഒരിക്കലും സന്ധി ചേരാത്ത നേതാവായിരുന്നു ആര്യാടനെന്ന് അദ്ദേഹം പറഞ്ഞു. മതേതരത്വത്തിന്റെ ആദ്യ രക്തസാക്ഷി ഗാന്ധിജിയാണ്. ആർ എസ് എസുമായി സി പി എം അടവ് നയം പയറ്റുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നെഹ്റുവിയൻ മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ച് തൊഴിലാളികളെയും സാധാരണക്കാരെയും ചേർത്ത് പിടിച്ച ഇതിഹാസ തുല്യനായ നേതാവായിരുന്നു ആര്യാടനെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആര്യാടന്റെ ജീവിതയാത്ര documentary A P Anilkumar M L A പ്രകാശനം ചെയ്തു. K C Joseph, A I C C secretary Mansoor Ali Khan, V M Kareem, Bapu Thoppil എന്നിവർ സംസാരിച്ചു.
നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ തുടിച്ചു നിൽക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനം ഇത്ര വിപുലമായി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ജീവിതാന്ത്യം വരെ അതിശക്തമായ സെക്യുലർ നിലപാടെടുത്ത ഒരു കോൺഗ്രസ് നേതാവായി. ഒരു കാലത്തും തൻ്റെ മതേതര നിലപാടിൽ വെള്ളം ചേർക്കാതെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നേതാവായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ മതേതരത്വത്തിൻ്റെ കുറിച്ചുള്ള ഒരു വർത്തമാനം തീർച്ചയായും ഏറ്റവും കൂടുതൽ യോജിച്ചതാണ് എന്ന് പറയാൻ ഞാൻ ആമുഖമായി ആഗ്രഹിക്കുന്നു. സുദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. വലിയൊരു സമ്മേളനം ഇവിടെ നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇന്ത്യ എന്നൊരാശയമുണ്ട്, the idea of India. ആ ആശയമുണ്ടായത് നമ്മുടെ ഭരണഘടന ഉണ്ടായതിന് ശേഷമല്ല, പിന്നീടുമല്ല. ആ ആശയം ഒരു അയ്യായിരം വർഷക്കാലത്തോളം ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന നമ്മുടെ ഒരു ഭാരതീയമായ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ രാജ്യം എല്ലാവരും ഭരിച്ചിട്ടുണ്ട്, എല്ലാ മതവിഭാഗങ്ങളും, ഹൈന്ദവർ, മുസ്ലിങ്ങൾ, രജപുത്രന്മാർ, പല വിഭാഗം ആളുകളും ഭരിച്ചിട്ടുണ്ട്. നമ്മുടെ മനു എസ് പിള്ളയുടെ ഒരു പുസ്തകമുണ്ട്.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.